ആക്ഷൻ സിനിമകൾ ഇഷ്ടപ്പെടുന്ന നമുക്കിടയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള പേരാണ് ജോൺ വിക്ക്. ജോൺ വിക്ക് എന്ന പേരിൽ ഇൻസ്പയർ ആയി എടുത്ത സിനിമ എന്ന ടൈറ്റിലോട് കൂടിയാണ് ഞാൻ ഈ സിനിമ കാണുന്നത്. സിനിമയുടെ തുടക്കത്തിൽ തന്നെ എല്ലാ പോലീസുകാരും ചേർന്ന് ഗോസ്റ്റ് എന്നൊരു ഹാക്കറെ തിരയുകയാണ്. എങ്ങനെ ശ്രമിച്ചാലും അവളുടെ മുഖം ഐഡന്റിഫൈ ചെയ്യാനോ അവളെയോ കാണാൻ കഴിയുന്നില്ല. കാരണം അവൾ വേൾഡ് ഫേമസ് ഹാക്കറാണ്. അവൾക്ക് ഏത് സെർവറിലും കയറി ഹാക്ക് ചെയ്യാനും കഴിയും. അങ്ങനെ അവളെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്നേരമാണ് അവർ കാര്യം ശ്രദ്ധിച്ചത്. ഗോസ്റ്റ് പോയ വഴികളിലെല്ലാം ബ്ലഡിന്റെ സാമ്പിൾസ് കാണുന്നു. അതായത് അവൾക്ക് മാരകമായി മുറിവേറ്റിട്ടുണ്ട്. അത് മാത്രമല്ല, അവൾ ഇന്ന് ഫ്ലൈറ്റ് കയറി അമേരിക്കയിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നു എന്നെല്ലാം അവർ കണ്ടെത്തുന്നു. അങ്ങനെ അവർ നായകനെ ഫ്ലൈറ്റിലേക്ക് ക്ഷണിക്കുന്നു. പക്ഷെ അവൻ വരുന്നില്ല. കാരണം അവൻ സീക്രട്ട് ഏജൻസിയിൽ നിന്ന് ഇന്ന് പുറത്താക്കപ്പെട്ടിരിക്കുന്നു. അതിന് കാരണം നമ്മുടെ ഹീറോയിൻ തന്നെയാണ്, അവൻ്റെ ഗേൾ ഫ്രണ്ട്. അങ്ങനെ അവനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി ഫോഴ്സ് ചെയ്ത് ആ ഫ്ലൈറ്റിലേക്ക് ഹീറോയിൻ കയറ്റി വിടുന്നു. അതിനുശേഷമാണ് twist തുടങ്ങുന്നത്. ആ ഫ്ലൈറ്റിൽ നിറയെ കൊലപാതകികളും സീരിയൽ കില്ലേഴ്സുമാണ്. അതും നമ്മുടെ ഹാക്കറായ ഗോസ്റ്റിനെ പിടിക്കാനായി. അവർക്ക് ആർക്കും ഗോസ്റ്റ് ആരാണെന്ന് പോലും അറിയില്ല. എല്ലാവരും തമ്മിൽ തമ്മിൽ തിരയുകയാണ്. അതിൻ്റെ ഇടയിലേക്കാണ് നമ്മുടെ നായകന്റെ എൻട്രിയും. അങ്ങനെ ആ ഫ്ലൈറ്റ് ഒരു ഗ്യാങ് വാർ നടക്കുന്ന സ്ഥലമായി മാറുന്നു. അവിടെ നിന്ന് നമ്മുടെ ഗോസ്റ്റ് രക്ഷപ്പെട്ടോ, അതിനുശേഷം നമ്മുടെ നായകൻ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യങ്ങളാണ് ഈ സിനിമ പറയുന്നത്. തുടക്കം മുതൽ ഒടുക്കം വരെ ഫൈറ്റോട് ഫൈറ്റാണ്. ഒരു ലോജിക്കില്ലാതെ ആക്ഷൻ ഫിലിം മാത്രം തിരഞ്ഞു കണ്ടുപിടിച്ച് കാണുന്നവർക്ക് ഇതൊരു നല്ല സിനിമയാകും.